ഹായ് ഗായ്സ്, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എങ്ങോട്ടാണ് ഈ പോണതെന്ന്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ പിള്ളേരൊക്കെ കൂട്ടി ഒന്ന് ജസ്റ്റ് വൺ ഡേ ട്രിപ്പ് അടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഊട്ടിക്കാട്ടോ പോയത്. ഫസ്റ്റ് തന്നെ വ്യൂ പോയിൻറ്റ്സിലാണ് പോയത്. അടിപൊളിയായിരുന്നു കാഴ്ച, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുറേ സ്റ്റെപ്പ് കയറാനും കയറ്റം കയറാനും ഇറങ്ങാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരെല്ലാവരും കയറി, ഇവരൊക്കെ കയറി തിരിച്ചു വരുമ്പോഴാട്ടോ ഞാനും ഏട്ടനും അങ്ങോട്ട് പോണത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഊട്ടിയിലേക്ക് പോയി, അടുത്ത പ്ലേസിലേക്ക്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ കഴിക്കാൻ വേണ്ടി ഒരു വഴിയോരത്ത് നിർത്തി ഞങ്ങൾ കഴിച്ച്. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയത് പൈൻമരത്തിൻ്റെ ഒരു കുറേ പൈൻമരമുള്ളൊരു സ്ഥലത്തായിരുന്നു. പക്ഷേ ഒന്നും അവിടെ കാണാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് കുറേ തമാശയൊക്കെ പറഞ്ഞങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ മക്കളെല്ലാവരും കൂടെ കൂടി റീൽസൊക്കെ എടുത്തു. സച്ചുവായിട്ടാണ് റീൽസ് എടുക്കണത്. റീൽസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ മാമിമാരെല്ലാവരും കാണിച്ചു, അവരോട് സംസാരിച്ചൊക്കെ നടന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ വണ്ടി തന്നെ കയറി. ഇനി അടുത്ത നെക്സ്റ്റ് പ്ലാനിങ് എന്താണെന്ന് ആലോചിച്ച് ചിന്തിച്ച് വീണ്ടും വണ്ടി തന്നെ കയറി. നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ റോസ് ഗാർഡനിലേക്കായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു റോസ് ഗാർഡന്. അമ്മയ്ക്കാട്ടോ, ഷീജമ്മയ്ക്കാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കാരണം ഷീജമ്മ ഫുൾ ചെടീൻ്റെ മൂടുള്ളൊരു വൈബുള്ളൊരു അമ്മയാണ്. അപ്പം ഞങ്ങൾ വലിയ വലിയ റോസാ അങ്ങനെ പിന്നെ എൻ്റെ പട്ടിഷോക്ക് കാണിക്കുക കേട്ടോ. ഏട്ടനാണ് വീഡിയോ എടുത്തരണേ. ഞാൻ കുറേ പട്ടിഷോക്ക് കാണിച്ച് കുറേ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നടന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വണ്ടി തന്നെ കയറി. ഇനി നെക്സ്റ്റ് പ്ലാൻ എവിടെയാണെന്നുള്ള രീതിയിൽ വണ്ടി തന്നെ കയറി. പിന്നെ മക്കളെല്ലാവരും കൂടെ കൂടി പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്ത് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്ത് ഷീജമ്മ ഫുൾ ഡാൻസാട്ടോ, പൊള്ളിയാണ്, ഫുൾ ഡാൻസാണ്. അങ്ങനെ വീണ്ടും എൻ്റെ ഒരു പട്ടിഷോ ആണ് കാണുന്നത്. പാട്ടിട്ട് ഏട്ടൻ നല്ല ഉറക്കമാണ്, തലവേദന ഉണ്ടോ ഉണ്ടോ പറഞ്ഞിട്ട് നല്ല ഉറക്കമാണ്. ഞാൻ ഫുള്ള് പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്ത് നടക്കുകയാണ്. നെക്സ്റ്റ് ഞങ്ങൾ പോയത് ഒരു ടീ ഫാക്ടറി, പിന്നെ ചോക്ലേറ്റിൻ്റെ ഫാക്ടറി, ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല അടിപൊളി വൃത്തികെട്ട സ്മെല്ലായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നിടത്ത് പോയി. ഞങ്ങൾ ചോക്ലേറ്റൊക്കെ മേടിച്ച് ചോക്ലേറ്റിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ട്. പിന്നെ ഞങ്ങൾക്ക് ട്രീ ഫാക്ടറീൻ്റെ അവിടെ നിന്ന് ചായ തന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ചായ. ഞങ്ങൾ ചായ കുടിച്ച് ചായൻ്റെ റിവ്യൂ പറയാം കേട്ടോ അതൊക്കെ. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയത് സാധനം മേടിക്കാനാണ്. തേയില ഉണ്ടായിരുന്നു, അത് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ നെക്സ്റ്റ് പ്ലാൻ ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരി എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി ബിരിയാണി ആയിട്ടാണ് കഴിച്ചത്. കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഹൈ ലെവൽ ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് പോയത് ബൊട്ടാണിക് ഗാർഡനായിരുന്നു. ബൊട്ടാണിക് ഗാർഡനിലേക്ക് എത്തിയപ്പോൾ തന്നെ കൃത്യം ഒരു 4 മണി 5 മണി ആ ടൈമായി. അപ്പോൾ വെയിലും ഇല്ല, ഭയങ്കര തണുപ്പൊക്കെ തുടങ്ങിയിട്ടോ. നല്ല അടിപൊളിയായിരുന്നു സ്ഥലം. എനിക്ക് ഈ പോയ പ്ലേസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൊട്ടാണിക് ഗാർഡനാണ്. അടിപൊളിയായിരുന്നു. കുറേ പുല്ല്, ചെടി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഏക്കർ കണക്കിന് സ്ഥലങ്ങളും കാണാനതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉള്ളോട്ട് ഉള്ളോട്ടേക്ക് ഇങ്ങനെ നടന്നു. ഫസ്റ്റ് ഞങ്ങൾ പോയത് ഫ്ലവറൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്കാണ്. കുറേ പല പല ചെടികളുണ്ട്. ഷീജമ്മ ഞങ്ങൾക്കിങ്ങനെ ഓരോന്നും പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. ഓരോ പേരിങ്ങനെയാണ്. അമ്മയ്ക്ക് എല്ലാ ചെടീൻ്റെയും പേരും അറിയാം. അപ്പം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾക്കിങ്ങനെ ഓരോ വിശദീകരിച്ച് തരുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന് കുറേ നടന്ന് എല്ലാ സ്ഥലം പോയി കണ്ട്. ഫുൾ പുല്ലാട്ടോ. നല്ല രസമുണ്ട് അവിടെയൊക്കെ കാണാൻ, അടിപൊളിയാണ്. പുല്ലും പൂക്കളും കുറേ ആളുകളും ഐസ്ക്രീം പാർലറും അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ കണ്ട് അങ്ങനെ എല്ലാം സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് അച്ഛനും ഞാനും കൂടെ ഇങ്ങനെ സംസാരിച്ച് നടക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പുറത്തുണ്ട്, ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ അകത്തുള്ളൂ. അങ്ങനെ ഞങ്ങളും വെളിയിലേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് ലാസ്റ്റ് പ്ലേസ് ആയിരുന്നു അവിടെ പോകാൻ. നെക്സ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ നേരെ വീട്. അങ്ങനെയാട്ടോ എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചത്, നേരെ വീട്ടിലേക്ക് പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നേരെ വണ്ടി തന്നെ കയറി. ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിയാണ് ഞാൻ ഈ ഇതൊക്കെ എടുത്തത്. നല്ല അടിപൊളി സൂര്യൻ്റെ ഇതുണ്ടായിരുന്നു. സൂര്യനെ നല്ല വൃത്തിയായിട്ട് കാണുന്നുണ്ട്. സൂര്യനെ പൈൻമരത്തിൻ്റെ ഉള്ളിൽ കൂടെ അടിപൊളിയാണ്. നല്ല ഭയങ്കര കാമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഊട്ടി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ഒരു 9 മണി 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ നിർത്തി. അപ്പോൾ നമ്മളെ കേരളത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ ഡിന്നർ കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടി കയറി. ഫുൾ ചില്ലായിരുന്നു കേട്ടോ. പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. അമ്മായിമാരും എല്ലാവരും അടിപൊളിയായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് പിക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മ, അനുമോള്, അമ്മ, അച്ഛൻ, പിന്നെ ഓൾ ഫാമിലി ഒക്കെയുള്ള പിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക. Okay, bye.